ടിക്കറ്റ് ടു ഫിനാലേന്റെ ടാസ്കുകളും കാര്യങ്ങളും എത്തി. ഇതാണ് പ്രൊമോയിൽ ഇന്ന് വന്നിരിക്കുന്നത്. അതിൽ വലിയൊരു കാര്യമുണ്ട്. അതിലേക്ക് വരുന്നതിന് മുൻപ് ഇതാണ് ടാസ്ക്. ടിക്കറ്റ് ഫിനാലയിലെ ടാസ്ക് എന്താണെന്ന് വെച്ചാൽ ബോർഡ്, നമ്മുടെ ഒരു സ്വന്തമായിട്ടൊരു ബോർഡ് ഉണ്ടാവും. അതിൽ ആരും വന്നിട്ട് സീല് പതിപ്പിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ട്രൈ ചെയ്യാന്നതാണ്. അതിലാദ്യം ഋഷിനെ കാണിക്കുന്നുണ്ട്. ഋഷി ഓടിപ്പോയിട്ട് ബാക്കിയുള്ളവരുടെ അടുത്ത് സീല് ചെയ്യുന്നത് കാണിക്കുന്നുണ്ട്. അതുപോലെ ജിൻ്റോ വന്നിട്ട് നമ്മുടെ ഋഷിയുടെ അടുത്ത് ചെയ്യുന്നത് കാണിക്കുന്നുണ്ട്. അത് കഴിഞ്ഞ ശേഷം അഭിഷേകും ജിന്റോയും, അതായത് അഭിഷേകിന്റെ അടുത്തേക്ക് ജിൻ്റോ ഓടിപ്പോകുന്നു. അതായത് ഓടിപ്പോയിട്ട് അവിടെ പോയിട്ട് ഈ സീല് പതിപ്പിക്കാൻ വേണ്ടി നോക്കുന്നു. പക്ഷെ നമുക്കറിയാവുന്ന കാര്യമാണ്, അഭിഷേക് നല്ല ഒരു എന്താ പറയുക ആരോഗ്യമുള്ള ഒരാളാണ്, അല്ലെങ്കിൽ ആ ഒരു ബോഡിയും കാര്യങ്ങളൊക്കെ സെറ്റായിട്ടുള്ള ഒരാളാണ്. ജിന്റോയും അതുപോലെ തന്നെയാണ്. അപ്പൊ ഇവർ രണ്ടുപേരും കൂടിയിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും അവിടെ വച്ചിട്ടൊരു വഴക്ക് എന്നുള്ള രീതിയിൽ ആ ഒരു സീലും കാര്യങ്ങളും ജിന്റോയുടെ അടുത്തുനിന്ന് വീഴുന്നു. അഭിഷേക് അത് പ്രൊട്ടക്ട് ചെയ്യാൻ വേണ്ടി നോക്കുന്നു, തന്റെ ബോഡിയിലേക്ക് പോവാതിരിക്കാൻ വേണ്ടി ജിന്റോനെ പിടിച്ച് മാറ്റാൻ വേണ്ടി നോക്കുന്നു. ആ സമയത്ത് ആ ഒരു ബോർഡ്, ഇത് ഒട്ടിക്കുന്ന സാധനം ഉണ്ടല്ലോ, ഈ സീല് കയ്യിൽ നിന്ന് താഴെ വീഴുന്നു. അത് എടുക്കാൻ വേണ്ടി നോക്കുന്നു. അതിനിടയ്ക്ക് അഭിഷേക് പിന്നെയും പിടിക്കുന്നു. അപ്പൊ അവർ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു കയ്യാങ്കളി നടക്കുന്നു. അപ്പൊ അതിനിടയ്ക്ക് അത് ആ ഒരു കയ്യാങ്കളി എന്ന് പറയുന്ന സംഭവം അത് വേറെ രീതിയിലേക്ക് മാറുകയാണ്. അങ്ങോട്ടും ഇങ്ങോട്ടും അവർ വിടുന്നില്ല. അപ്പൊ അത് കണ്ടിട്ട് സായി ഒക്കെ ഏ ഏ എന്ന് പറഞ്ഞിട്ട് അവിടുന്ന് കൂക്കി വിളിക്കുന്നു. അതുപോലെ അർജുൻ അവരൊക്കെ ഓടി വരുന്നു. ഇന്നത്തെ പ്രൊമോയിൽ കാണിച്ചിരിക്കുന്നത് അപ്പോൾ തന്നെ ബിഗ് ബോസ് വാണിംഗ് കൊടുക്കാണ്, നിർത്തൂ എന്ന് പറഞ്ഞിട്ട്, ഇപ്പൊ തന്നെ ഇവിടെ നിർത്തണം എന്ന് പറഞ്ഞിട്ട് ആ ഒരു വാണിംഗ് കൊടുക്കാണ് ബിഗ് ബോസ്. അപ്പൊ അതാണ് കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഈ ഒരു പ്രൊമോയിൽ എന്ത് സംഭവിക്കുന്നു, ഇത് ശരിക്കും വലിയ രീതിയിലുള്ള കയ്യാങ്കളിയിലേക്ക് പോകുന്നുണ്ടോ, ഇവർ രണ്ടുപേരും പിടിച്ചിട്ട് മാറ്റുവാണ് ബാക്കിയുള്ള കണ്ടസ്റ്റൻസ് വന്നിട്ട്. അപ്പൊ ഇത് ഏത് രീതിയിലാണ്, അവിടെ അത്ര വലിയ ഫിസിക്കൽ അസോൾട്ടോ കാര്യങ്ങളോ എന്തെങ്കിലും നടന്നിട്ടുണ്ടോ എന്നുള്ള കാര്യമൊന്നും നമുക്കറിയില്ല. ഇത് ടാസ്കിലായതുകൊണ്ട് തന്നെ നമുക്കത് ഒന്നും പറയാനും പറ്റത്തില്ല, കാരണം ടാസ്കിൽ ഇത് സാധാരണ ഉള്ളൊരു കാര്യമാണ്. അപ്പൊ ഇതിനെക്കുറിച്ച് എന്താണ് നമുക്ക് എപ്പിസോഡ് വന്നാൽ മാത്രമേ ഇതിനെക്കുറിച്ചിട്ട് കൂടുതൽ അറിയാൻ പറ്റൂ. എന്തായാലും പ്രൊമോയിൽ ഇങ്ങനെയൊക്കെയാണ് കാണിച്ചിട്ടുള്ളത്.